സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇനി ഇഷ്ടമുള്ള ജോലിക്ക് പോകാം. ഇതിന് അവസരമൊരുക്കുകയാണ് നൈപുണ്യ വികസന കേന്ദ്രം പദ്ധതിയിലൂടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. സമഗ്ര ശിക്ഷ കേരളം നടപ്പാക്കുന്ന സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായാണ് നൈപുണ്യ കേന്ദ്രങ്ങൾ സ്കൂളുകളിൽ ഒരുങ്ങുന്നത്.
പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സുവരെയുള്ളവർക്കാണ് നൈപുണി കേന്ദ്രത്തിൽ പ്രവേശനം. കൗമാരക്കാലം മുതൽ അഭിരുചികൾക്കനുസരിച്ച് തൊഴിൽ സാധ്യതയുള്ള മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് അറിവും പരിശീലനവും നൽകുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിൽ beautician, G S T assistant, web developer, animator, telecom A I device installation തുടങ്ങി ഇരുപത്തിയൊൻപത് ന്യൂജൻ തൊഴിലുകളിലാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നത്. ആദ്യഘട്ടത്തിൽ ഓരോ ജില്ലകളിലും ഒന്ന് എന്ന ആശയത്തിൽ നടപ്പിലാക്കിയ നൈപുണി കേന്ദ്രത്തിൽ നിന്ന് ആദ്യ ബാച്ച് പഠനം പൂർത്തിയാക്കി. ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഓരോ പഞ്ചായത്തിലെയും സ്കൂളുകളിൽ നൈപുണി കേന്ദ്രം എന്ന ആശയത്തിൽ ഇരുന്നൂറ്റി പത്ത് കേന്ദ്രങ്ങളാണ് ഒരുങ്ങിയിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനം അടുത്ത മാസം നടക്കും. Kairali News, Thiruvananthapuram.